വയസ്സ് 78 പിന്നിടുമ്പോഴും ഒറ്റപ്പാലം മീറ്റ്ന സ്വദേശിനിയായ വി.എസ്. സതി വായനയുടെ പുതിയ വാതായനങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. ഇതിന് കൂട്ടാവാൻ 1500-ഓളം പുസ്തകങ്ങളുള്ള വിശാലമായ ഒരു ലൈബ്രറിയും വീട്ടിലൊരുക്കിയിട്ടുണ്ട്.
വെട്ടിയമ്പാടി മനക്കൽ ശങ്കരനാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും ദേവകി അന്തർജനത്തിന്റെയും മകളായി 1947-ലാണ് വി.എസ്. സതിയുടെ ജനനം. ബാല്യകാലത്തിൽ അമ്മയുടെ വായനാശീലങ്ങൾ മാതൃകയാക്കിയ വി.എസ്. സതി ഇന്ന് തന്റെ 78-ാം വയസ്സിലും ആ വായന തുടരുകയാണ്. താളുകളിൽ നിന്നും മറുതാളുകളിലേക്കുള്ള ഈ യാത്ര അത്രമേൽ ആസ്വദിക്കുകയാണിവർ. ഈ കാണുന്ന പൂമുഖത്തിരുന്നാണ് സതിയുടെ പുസ്തക വായന. വായിച്ചു തീർക്കാൻ ഇനിയുമേറെ പുസ്തകങ്ങളുണ്ടെന്നാണ് വിരമിച്ച അധ്യാപിക കൂടിയായ സതി ടീച്ചർ പറയുന്നത്.
ശാസ്ത്രീയമായത് ധാരാളമുണ്ട്. റിച്ചർഡ് ഡോക്കിൻസിന്റെയൊക്കെ അത് ശാസ്ത്രീയമാണ്. ഈ ജീനുകളെ പറ്റിയിട്ടുള്ള പഠനമാണ്. അദ്ദേഹത്തിന്റെ പഠനത്തിന്റെ വിവരങ്ങളാണ് അതിൽ പുസ്തകമായിട്ട് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 1979-ലാണ് പുറത്ത് ഇറങ്ങിയത്. അതിന്റെ മലയാളം പരിഭാഷയാണ് എനിക്ക് കിട്ടിയത്. അത് എന്റെ കയ്യിലുണ്ട്.
ബാക്കി എന്തൊക്കെ നോവലുകളോ പുസ്തകങ്ങളാണ്, ഏതൊക്കെ തരം?
പിന്നെ ഞാൻ സാഹിത്യത്തിലെ ലോകത്തിലെ ഏത് രാജ്യത്തു നിന്നുള്ള സാഹിത്യകൃതികളും, ഇപ്പോൾ ഇവിടെ കൊളംബിയ എന്നാണെങ്കിൽ മാർക്കസിന്റെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ തെക്കേ അമേരിക്കയിൽ തന്നെയാണല്ലോ ബ്രസീൽ, അവിടുത്തെ എഴുത്തുകാരനാണല്ലോ ഈ പൗലോ കൊയിലോ. അദ്ദേഹത്തിന്റെയും മിക്കവാറും പുസ്തകങ്ങൾ എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിക്കാൻ എനിക്ക് ആ രാജ്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കി. പിന്നെ ഞാൻ അമേരിക്കൻ സാഹിത്യം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ അതൊരു പാർട്ടായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അമേരിക്ക എന്നുള്ളതൊക്കെ ഞാൻ വരുത്താറുണ്ട്, ഞാൻ നേരിട്ട് വരുത്താറുണ്ട് പുസ്തകങ്ങൾ. എനിക്ക് ഡൽഹിയിലൊരു ബുക്ക് ഷോപ്പുകാർ സ്ഥിരമായിട്ട് പുസ്തകം ആരത് എനിക്ക് പറയാൻ തന്നെയില്ല. എന്റെ പുസ്തകങ്ങൾ പകുതി, അതായത് ഞാൻ ഇത് കളക്ട് ചെയ്തിട്ട് സൂക്ഷിക്കാൻ തുടങ്ങണതിന്റെ മുമ്പത്തെയൊക്കെ പലതരത്തിലും പോയി. പിന്നെ ആദ്യമൊക്കെ വായിക്കാൻ തുടങ്ങിയത് പുസ്തകമൊക്കെ വാങ്ങിക്കാൻ കഴിയണമെന്ന് പഠിക്കാൻ, ഞാൻ പറയല്ലേ, 13 വയസ്സിലൊക്കെ ഞാൻ ഈ പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട്. അതായത് ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും വായിച്ചിട്ടുണ്ട് പറയല്ലേ. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ധാരാളം പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടായിരുന്നു. ധാരാളം വായിക്കും ഞാൻ. ഈ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ അന്ന് അത്രേ അറിയുള്ളൂ.
ഇപ്പോഴും വായിക്കും?
ഇപ്പോൾ പിന്നെ അന്ന് നമുക്ക് ഇന്ന പുസ്തകങ്ങളൊന്നും ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വായനശാലയിൽ എന്റെ അമ്മയുടെ കൂടെ പോയതാണ്. അപ്പോൾ അവിടുന്ന്
സിനിമയും നോവലുകളും ശാസ്ത്രവും ഡിറ്റക്റ്റീവുകളും സാഹിത്യവും ലോകസാഹിത്യവും വിപ്ലവവും കമ്മ്യൂണിസവും അടങ്ങുന്ന പല പുസ്തകങ്ങളും പലകുറി വായിച്ചു തീർത്തതാണിവർ.
ഇപ്പോഴും ആ വായന മുടങ്ങാതെ തുടരുന്നു. യുദ്ധവും സമാധാനവും എന്ന നോവലാണ് ആദ്യം വായിച്ച ഓർമ്മ. പിന്നീടങ്ങ് പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയപ്പോൾ തകഴിയും എം.ടിയും ഷേക്സ്പിയറും അടങ്ങുന്ന അനേകം എഴുത്തുകാർ തൻ്റെ പ്രിയപ്പെട്ടവരായി മാറി. ജീവിതത്തിൻ്റെ പല വഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും കയ്പുകലർന്ന കടമ്പകൾ കടന്നുവന്ന ഇവർ ജീവിതം ഒരു വിപ്ലവമാണെന്ന് പറയുകയാണ്. ജീവിതത്തിൻ്റെ പല വഴികളിലൂടെയും സഞ്ചരിച്ചപ്പോൾ അയിത്തത്തിൻ്റെയും അനാചാരങ്ങളുടെയും കയ്പുകലർന്ന കടമ്പകൾ താണ്ടി വന്ന ഇവർ ജീവിതം ഒരു വിപ്ലവമാണെന്നാണ് പറയുന്നത്. തൻ്റെ ഇഷ്ടമില്ലാതെ ചെറുപ്രായത്തിൽ വിവാഹം കഴിക്കാൻ നിർബന്ധിതയായി. വിദ്യാഭ്യാസ കാലഘട്ടത്തിനു ശേഷം അധ്യാപന ജോലി നേടിയപ്പോൾ അക്കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് അയിത്തമാണെന്ന് മുദ്രകുത്തി ഭർത്തൃവീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. പിന്നെ ജീവിതത്തോടുള്ള പൊരുതലിൽ കൂടെയുണ്ടായത് വായനയാണ്, പുസ്തകങ്ങളോടുള്ള ചങ്ങാത്തമാണ്. അവിടെ മുതൽ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നി. പിന്നെയങ്ങ് വായന ആ മേഖലകളിലേക്കും വ്യാപിപ്പിച്ചു. മാർക്സിന്റെ ദാസ് ക്യാപിറ്റൽ ഉൾപ്പെടുന്ന അടിസ്ഥാന ഗ്രന്ഥങ്ങളും പേരുകേട്ട കമ്മ്യൂണിസ്റ്റുകാരി റോസാ ലക്സംബർഗിന്റെ ഒട്ടനേകം പുസ്തകങ്ങളും ഇക്കാലയളവിൽ ഇവർ വായിച്ചു മുഴുമിച്ചതാണ്. വീടിന് മുകളിലെ നിലയിൽ സജ്ജീകരിച്ച പുസ്തകശേഖരങ്ങളിൽ പഴയതും പുതിയതുമായ അനേകം ഗ്രന്ഥങ്ങളാണുള്ളത്. സൂക്ഷിച്ചവയിൽ ചിലതെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പോഴും അമേരിക്കൻ പബ്ലിക്കേഷനുകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളെയും കാത്തിരിക്കുകയാണ് ഈ അധ്യാപിക.